ടുപ്പം പ്രാപിക്കാൻ പറ്റാത്ത എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മമാര് ഭർത്താവിന് ചോറ് വെച്ച് വളമ്പാനും വിളമ്പാനും കഴുകിക്കൊടുക്കാനും വീട് വൃത്തിയാക്കാനും മാത്രം വിധിക്കപ്പെട്ട യന്ത്രങ്ങളാണോ നിങ്ങള് നിങ്ങൾക്ക് റസൂളില്ലായ കാണണ്ടേടടുക്കണ്ടേ നിങ്ങൾക്കടയില്ലേ വിനീതനായ ഭൗപതി എത്ര ഓട്ടം പറഞ്ഞ് നിങ്ങൾക്ക് ആസക്തി കേട്ടിട്ടുണ്ടാകുമല്ലോ നിങ്ങളുടെ ഒട്ടപ്പുറത്ത് മലപ്പുറം ജില്ലയിലെ മമ്പാട് താമസിക്കും സൽമാ സൽമാങ്ങളായ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട സൽമാ എന്ന സൽമാട്ടിയെ ആ പെൺകുട്ടിയുടെ കഥ നിങ്ങൾ ഞാൻ പറഞ്ഞ പ്രയോഗം കാസത്തികള് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ആ സൽമാ അത് എന്ന സൽമാളെ വിനീതനായ ഞാൻ വർഷം ശ്ശേരി എ തീങ്കിലെ പിഞ്ചോമനകളെ പോലീസ് അവരുടെ കൈകാലുകൾ തന്നി ഓടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുമ്പോൾ അന്മാറശ്ശേരിയിലെ ആരാധകുഞ്ഞുങ്ങൾ കിടക്കാനുള്ള കിടപ്പാടം അത് പൂട്ടി സീൽ ചെയ്തിരുന്നപ്പോൾ ചെയ്തിപ്പോൾ അന്മാറുശ്ശേരിയിലെ ഭൂമിയെല്ലാം പോലീസ് കൈയടക്കിയപ്പോൾ അവിടുത്തെ പിഞ്ചോമന മക്കളെ എത്തിയും മക്കളെപ്പോലും ബോട്ട് ഇട്ട കാല് ചവിട്ടി മരിച്ചപ്പോൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വായിലിൽ ആത്തി കുത്തി കയറ്റിയപ്പോൾ രോഗം പിടിത്ത കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ പോലും കടപ്പാടമില്ലാതായപ്പോൾ ഒറ്റക്കാലിന് മുമ്പ് നൂതനായ മൗബലി അവർക്ക് വേണ്ടി ഓടി ഓടി നടന്ന് കാശുണ്ടാക്കി അവർക്ക് താമസിപ്പിക്കാൻ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഭാഗമായി നാലുകൊല്ലം മുമ്പ് വിശുദ്ധ രമലാലില് മലപ്പുറം ജില്ലയിലെ മലമ്പൂരിലെ കാളുകാലില് റമലാന്റെ അവസാനത്തെ പത്രയിൽ പത്ത് രണ്ട് രാത്രികളില് പതിനായിരക്കണക്കിലാളുകൾ ഒരുമിച്ച് കൂടിയ നൂറുകണക്കിലും ഏക്കർ പുരയിടത്തിൽ ില് ആ വയലില് നൂറുകണക്കിന് ഏക്കർ പാടത്തെ പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് മണിക്കൂറുകളോളം വീണ്ടും നിന്ന് രണ്ടാമത്തെ ദിവസത്തെ പ്രസംഗത്തില് മഹാനായ ഹദീബായം തങ്ങളെ കുറിച്ച് മാത്രം പ്രസംഗിച്ച് പ്രസംഗിച്ച് റസൂലിന്റെ മഹത്വം പറഞ്ഞ് പതിനാല് വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഒരു മഹാനായ ഷെയ്ഹിൽ നിന്ന് പേരിൽ ശേഷവും പതിനൊന്ന് വെട്ടം സ്വലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് വേണ്ടി കിട്ടിയ ഇജാസത്ത് ആ ഇജാസത്ത് ആ പിന്നീട് ഒരിക്കൽ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അനുമതി പ്രകാരം പ്രസംഗവേദികളിൽ റസൂലുള്ളാനെ കുറിച്ച് പറയുമ്പോൾ ആ മഹാനായ തങ്ങളായ ഷെയ്ഖായ മനുഷ്യനിൽ നിന്ന് കിട്ടിയ ഇജാസത്ത് അത് സദസ്സിലെ പ്രസംഗം കേൾക്കുന്നവർക്ക് സ്വലാത്തിന്റെ കൊടുത്തുകൊണ്ട് വിശുദ്ധ ിന് ഞാൻ സംസാരിച്ചപ്പോൾ അവ കൊറച്ചു ദിവസം ഗണിമണിക്ക് കത്തുവരുന്നു വരുന്നു തിരൂരങ്ങാരി ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവിടെ വന്ന് താമസിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്കൊരു ഒരു കത്ത് വരികയാ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് പഠിക്കുന്ന പെൺകുട്ടിയായ പെൺകുട്ടി എഴുതിയ കത്താ ഒരുപാട് നിങ്ങൾ കാസറ്റുകൾ കേട്ടത് കൊണ്ട് ഞാൻ അതിനെ ആവർത്തിച്ച് പറയുന്നില്ല എനിക്ക് പറയാനുള്ളതിനി എന്ന പെൺകുട്ടി സലാത്ത് വിനീതനായ ഞാൻ സ്റ്റേജിൽ പറഞ്ഞതിൽ നിന്ന ആവേശവും കൊണ്ട് അള്ളാഹാൻറെ ഹബീബിന്റെ പേരിൽ ചൊല്ലി ചൊല്ലി ചൊല്ലിച്ചൊല്ലു അവസാനം ഒരു ദിവസം അഞ്ചു വക്കുസ്കാരത്തിനു ശേഷം പതിനൊന്ന് പത്തഞ്ചെല്ലാം പറഞ്ഞ സ്വലാത്ത് അത് പിന്നീട് കൂടി കൂടി കൂടിക്കൂടി ആ ഇരക്കണത്തിന്

അലൈഹി അല്ലെങ്കിൽ തങ്ങളുടെ പേരിൽ എനിക്ക് റസൂലിനെ കുറിച്ച് കേട്ട കത്തെഴുതുകൊടിയതാ സലാത്ത് സലാത്ത് കൂടിക്കൂടി വന്നപ്പോഴും പിന്നെ സ്വലാത്ത് മാത്രമേ ചൊല്ലാൻ സമയമെടുക്കാൻ സലാത്ത് നിസ്കരിക്കുക ഭക്ഷണം കഴിക്കുക ഈ ജോലിയുമായിട്ട് പഠിത്തത്തിനോട് പോലും വിരക്തി തോന്നിപ്പോയി എം ബി ബി എസി പഠിച്ചുകൊണ്ടിരുന്ന പെണ്ണാ അവസാന ഞാൻ പേര് സലാത്ത് ചൊല്ലിച്ചൊന്നിച്ചൊല്ലു എനിക്കാന്റെ റസൂടിനെ കാണമെന്ന് തോന്നി അള്ളാന്റെ ആ ബീപിനെ ഒന്ന് കാണാനുള്ള മോഹം എന്നതല്ലിട്ടേ പൊട്ടിക്കടഞ്ഞുകൊണ്ട് ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു റബ്ബേ ഹബീബിനെ ഒന്ന് കാണപ്പെട്ട വ്യക്തിയുമായ പെൺകുട്ടിയായ ആരും ഒരു സഹിതത്തായ പെൺകുട്ടിയാ എരിക്കൻ്റെ പുപ്പാലോ ഒന്ന് കാണണം എരിക്കൻ്റെ ഹബീബായ നദിയോ ഒന്ന് കാണണം അള്ളാന്റെ ഹബീബിനെ ഒരു കൊണ്ട് കാണിച്ചു തരുമോ എന്താ വല്ലാത്ത ആഗ്രഹമാണെന്ന് പറഞ്ഞ് റബിനോട് പൊട്ടിക്കിറങ്ങുക എഴുതുന്നു ഞാൻ എന്ന് മയങ്ങിപ്പോയി ആ മയക്കത്തിൽ ആയിടെയിൽ ഞാൻ എന്ന് മയങ്ങിപ്പോയി ആ മയക്കം ഉറക്കമായി ഞാൻ നെഞ്ചത്തിന് സാസു വെച്ചുകൊണ്ട് കൊണ്ട് കിടന്നിറങ്ങിപ്പോയി ആ ഉറക്കം ഇങ്ങനെ എത്തുമ്പോ അതാ ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാ ആ സുഗന്ധം കേട്ട് ഞാൻ അപ്പോൾ ഞാൻ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന പോലെ തോന്നുകയാ ഒരു പ്രകാശം ഇങ്ങനെ ആ പ്രകാശത്തിൽ നിന്ന് സുഗന്ധത്തിൽ നിന്ന് ഒരു തിളങ്ങുന്ന മുഖം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാളക്കിയ ബിന്ദു എന്റെ പൊന്നുമോളെ നിനക്ക് റബ്ബിന്റെ ഗുണമുണ്ടാകട്ടെ എന്ന് സലാം കേൾക്കുന്നു ആരാ നിങ്ങളെന്ന് ചോദിക്കുമ്പോ ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മറുപടി കേൾക്കുന്നു റസൂലിനെ കണ്ട സൽമാ സൽമാ കത്തെഴുതി ആ ും നടന്ന കഥയല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരുന്ന ഈ തൊട്ടപ്പുറത്ത് മലമ്പൂരിലെ മമ്പുറത്ത് താമസിക്കുന്ന മമ്പുറം മമ്പുറം എന്ന മമ്പാട് താമസിക്കുന്ന സൽമാ ബീബി എന്ന പ്രിയപ്പെട്ട പെങ്ങളെ അവിവാഹിതയായ കൊച്ചു പെൺകുട്ടി പരിശുദ്ധമായ സ്നേഹം ഇഷ്ടം ലഹരി അഹുവിന്റെ പ്രവാചകൻ സ്വപ്നം കാണുകയാ പ്രവാചകനെ പോലുള്ള പ്രവാചകന്റെ കണ്ണിന്റെ തിളക്കം പ്രവാചകന്റെ ചുണ്ടിന്റെ തുടിപ്പ് പ്രവാചകന്റെ മുഖത്തെ സൗന്ദര്യം പ്രവാചകന്റെ നാടിയുടെ സൗന്ദര്യം പ്രവാചകന്റെ സുഗന്ധം ഇതെല്ലാം എഴുതി വിട്ടത് വായിച്ച് അത്ഭുത പടതന്ത്രമായി പോയതാ പിന്നീട് സൽവാദിനിയുടെ നിരന്തരമുള്ള കത്തുകളാ അത്ഭുതങ്ങളാ പിന്നീട് സംഭവിച്ചതൊക്കെ വിശദമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല സൽമാ ബീവി വീണ്ടും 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 അള്ളാന്റെ സ്വപ്നം കാണുകയാ അള്ളാന്റെ പൊന്നുമോഹ ബീവി ഫാത്തിവ് കാണുകയാ അള്ളാന്റെ ഭാര്യ ബീവി ആയിഷായ സ്വപ്നം കാണുകയാ ബഹുമാനപ്പെട്ട റസൂണിന്മാരെ സ്വപ്നം കണ്ടുകൊണ്ട് അള്ളാന്റെ മോഹം കൊണ്ട് സൽമാ സൽമാരക്കയാ വളച്ചവരേക്ക് ഹബീബിന്റെ ഹബീബിന്റെ ഹബീബിനെ കാണണം ൊട്ടുമുട്ടണം എനിക്കതിന് ഭാഗ്യം പെടണം എന്ന് പറഞ്ഞ് ദ്വാരക്കുമ്പോ ആ ദ്വാ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ദിവസം രാത്രി ഇരസോദിന സ്വപ്നം കാണുകയാ ആ ദിവസമാ പ്രിയപ്പെട്ട പൊന്നുതെങ്ങൾ ഹസ്റജ് ഹസ്റജ് എന്നുള്ള ശബ്ദം ഇങ്ങനെ കേൾക്കുക പറയുകയാ ഈ ഒരു ശബ്ദം മാത്രം കേൾക്കുന്നു അതിനോട് ബന്ധപ്പെട്ട് ചില അടയാളങ്ങളും കാണുന്നു അങ്ങനെ അടയാളങ്ങളെ കണ്ട് ആ ശബ്ദം ഇങ്ങനെ കേട്ട് പെട്ടെന്നുരക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്നു അടുത്ത ദിവസങ്ങളെ പത്രം നോക്കിയപ്പോൾ യു എയുടെ വക്കഫുകാര്യമന്ത്രി ഹസ്റജി കോഴിക്കോട്ട് എത്തുന്നു എന്ന് പത്രവാർത്തി കാണുന്നു പത്രവാർത്ത കണ്ട പെൺകുട്ടിക്ക് ഹസ്റജ എന്നുള്ള പേര് ഓർമ്മ വന്നു അള്ളാന്റെ ചുണ്ടിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം ഓർമ്മ വന്നു ഹബീബായ ഹബീബായം തങ്ങളുടെ ചുണ്ടിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം ഓർമ്മ കിട്ടിയൊണ്ട് ഹസ്റജി എത്തിയപ്പോൾ സൽ കാണാൻ വേണ്ടി താമസിച്ച ഹോട്ടലിൽ പോകയാ ഹോട്ടലിൽ നിന്ന് ആരുടെയെങ്കിലും മന്ത്രിമാരുടെയോ ഉത്തരവാദിത്തപ്പെട്ടവരുടെയോ റെക്കമെൻഡേഷൻ ഇല്ലാതെ അകത്ത് കഴിക്കില്ലെന്ന് പറഞ്ഞ് പോലീസ് ചെറുപ്പക്കാരനായ മകൻ ഇറങ്ങി വരികയാ കണ്ടുകൊണ്ട് കണ്ടയാള് എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ കോഴിക്കോട് നടന്ന കാര്യമാ മക്കളെ പറയുന്നത് ഒരുപാട് ദൂരെ നടന്ന കാര്യമല്ല കോഴിക്കോട് ആ സൽമാ ബീബി എന്ന പെൺകുട്ടി പറയുന്നു എനിക്ക് നിങ്ങളുടെ ഉപ്പാരു എന്ന് കാണണം ഇന്ന കാര്യം കൊണ്ട് അള്ളാന്റെ ചുണ്ടുന്നൊരു പേര് ഞാൻ കേട്ടു എനിക്ക് നിങ്ങളുടെ ഉപ്പാരു എന്ന് കാണണം അവസാനമതാ ഉപ്പാന്റെ ഹസ്രജി എന്ന യുവയുടെ വക്കഫുകാരി മന്ത്രിയുടെ ഇടക്കലേക്ക് സൽമാ ബീവിണ്ട് പോകപ്പെടുകയാ സൽമാ ബീവി ചെല്ലുമ്പോൾ അങ്ങോട്ടൊന്നും പറയുന്നതിന് മുമ്പ് തന്നെ ഹസ്രജി ഇങ്ങോട്ട് സംസാരിക്കുക ഹജ്ജിന് പോകണം ഓണേടക്ക പോകണം അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ ഹസിറജിയുടെ നേതൃത്വത്തിൽ ഹസ്രജിയുടെ കൈറോഫില് കോഴിക്കോട്ടെ പ്രശസ്തമായ ട്രാവൽസിൽ നിന്ന് ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തിട്ട് ആ കൊല്ലം തന്നെ പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ സൽമാസ വിസയടിച്ച് കിട്ടുകയാ അങ്ങനെ കഴിഞ്ഞ കൊല്ലം സൽമാജ്ജിനു പോകയാ ഹജ്ജിനു പോയ അനുഭവം മൗബിനിയോട് ചോദിക്കണ്ട പട്ടിക്കാട് ജാമിയാലൂരിയായി പ്രൊഫസർ ബഹുമാനപ്പെട്ട ുട്ടി മുസ്ലിം ആരുണ്ട് എന്റെയും മുസ്താവാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പില ഹസ്രജി അടിച്ചു കൊടുത്ത നിസപ്രകാരം കൈറോഫിൽ അടിച്ചു കൊടുത്ത നിസപ്രകാരം സൽമാല ദുരന്തമുണ്ടാകുന്നതിന്റെ തലേ ദിവസം സൽമാദീനി സ്വപ്നം കാണുകയാറിനെ പോലെ ഒരു ഭീകര ജീവി പ്രത്യക്ഷപ്പെടുന്നു എന്നിട്ടാ ജീവി എല്ലാ മനുഷ്യരെയും ഇങ്ങനെ മാവുകൊണ്ട് നക്കി നക്കി ീറായ അടിക്കുട്ടി മുസ്ലിയാനോട് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുകയാ അന്ന് അവര് അള്ളാഹുവിനോട് നിസ്കരിച്ചിട്ട് ദ്വാരം അതാപുരത്തൊട്ട് കാക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം മുനായിൽ ദുരന്തമുണ്ടാവുകയാ അത്ഭുതകരമായി സൽമായും കൂടെ പോയ ആളുകളും വണ്ടിക്ക് പറ്റിയ ചെറിയ പ്രശ്നം കാരണം രക്ഷപ്പെടുകയാ അല്ലെങ്കിൽ അവരും ആ ദുരന്തത്തിൽ കത്തിച്ചാമ്പലാകേണ്ടി വരികയാ അവസാന ദിവസം വരെ റൗളാടെടുക്കൽ എത്താൻ പറ്റാ ചുറ്റുമുള്ള കർശനമായ നിയമം കാരണം റൗണയുടെടുക്കലേക്ക് എത്താൻ പറ്റാതെ ഒരുപാട് ദൂരെ നിന്നുകൊണ്ട് പൊട്ടിക്കറഞ്ഞു ദ്വാരം അവസാനം എന്തു വന്നാലും എനിക്കന്റെ ഹബീബിന്റെ റൗണേട്ടുക്കൽ എത്തണം അല്ലാണ്ട് റൗണയെ തൊട്ടുനിത്തണം എന്ന് പറഞ്ഞ് ഹബീബായ നബിയുടെ റൗലയുടെ മുമ്പിൽ ചെന്നിട്ട് എനിക്ക് ചെല്ലണം എന്ന് നിയത്തി ചെയ്ത് പാതിരാത്രിയിൽ ഇറങ്ങി വന്ന് റൌണേ വരുമ്പോൾ പോലീസ് െ കണ്ടിട്ട് സൽമാരഞ്ഞിട്ട് പറയുകയാ ഇംഗ്ലീഷില് എനിക്ക് ആഗ്രഹമുണ്ടാ റൗണേ എനിക്ക് റൗണിക്കണം റൌണയുടെ തൊട്ടു മുമ്പിൽ എനിക്ക് ഒരു അല്പസമയം ഇരിക്കണം കണ്ണീരോടുകൂടി ഒരു പെൺകുട്ടി അഭ്യർത്ഥിച്ചപ്പോൾ അനുവാദം കൊടുക്കയാ പല രാത്രി മൊത്തം യുടെ മുമ്പിൽ ചെലവാക്കാൻ സൽമാൻ് ഭാഗ്യം വിശുദ്ധ കിട്ടുകയാളമുസ് തുറന്നു വെച്ചോ കണ്ടാൽ അവിടെ തടയപ്പെടുന്നു എന്നതുകൊണ്ട് ഖുർആന്റെ അകത്ത് വെച്ച് വട്ടം ഹബീബിന്റെ മുന്നിൽ പൊട്ടിപ്പൊട്ടി കരയുകയാ നാലഞ്ചു ദിവസം മുമ്പെന്റെ വീട്ടിൽ വന്നിട്ട് സൽമാൻ പറഞ്ഞ അനുഭവം വെച്ച് ആ വിനീതനായ ഞാൻ പറയുന്നത് സൽമാരിക്കുമ്പോൾ അള്ളാന്റെ റസൂലിനെ കണ്ണു തുറന്നിരിക്കുമ്പോൾ റൗളയിൽ വെച്ച് കാണുന്നതുപോലെ കാണാനുള്ള ഭാഗ്യം കിട്ടിയത് കണ്ണീരോടുകൂടി വിളിച്ചു പറയുകയാ വേദിയിൽ പറയാൻ മൗദിനിയോട് പറഞ്ഞതല്ല അള്ളാന്റെ റസൂലിനോട് ബന്ധപ്പെടുത്തി എന്റെ കാര്യം ഇന്നലെ പലയിടത്തും പറഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒഴുകുകയാ കണ്ണൂര് കോഴിക്കോട് ജില്ലകളിൽ നിന്ന് കാസർഗോഡ് ജില്ലകളിൽ നിന്ന് അതുകൊണ്ട് പറയല്ലേ എന്ന് എന്നോട് പറയാനാ വന്നത് ഞാൻ പറഞ്ഞു പെണ്ണുകളെ അത് പറയുന്നത് കൊണ്ട് ഗുണമുണ്ട് ഒരുപാട് ചെറുപ്പക്കാരുടെ സൂളും അടുത്തിട്ടുണ്ട് ഒരുപാട് സഹോദരിമാര് അല്ലാണ്ട് റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട് അതുകൊണ്ട് ഞാനത് പറയുകയാ ഞാനത് ഇനിയും പറയുക തന്നെ ചെയ്യും അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ പെൺകുട്ടിയോട് മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നു അവൾ റൗദാ ഷെരീഫിന്റെ മൊഴി ിൽ നിന്ന് പോരുമ്പോൾ അടുത്ത ദിവസം റൗണയോട് വിടപറയുമ്പോൾ പച്ചക്കുമ്പ കണ്ണിൽ നിന്ന് കണ്ടു തീരുന്നത് വരെ പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ കൊണ്ട് റഹ്മാന് എനിക്ക് അടുത്ത റമലാനിലെ മുപ്പത് ദിവസവും ഈ റൗണയ്ക്ക് മുമ്പിൽ ഇരിക്കാൻ ഭാഗ്യം തരണേ എന്ന് ത്വാരം വിട്ടു വന്ന സൽമാ റസൂലിന്റെ ഇടപെടൽ ഉണ്ടാവുകയാ സൽമാലി വീണ്ടും ഹസ്രജിയുടെ കത്ത് വരികയാ ഹസ്രജിയോട് ആവശ്യപ്പെടുന്നു എനിക്ക് വിശുദ്ധ റമലാലിന് മുമ്പ് പോയി മുന്നിൽ ഇരിക്കണം ഭാഗ്യം കിട്ടണം അങ്ങനെ വീണ്ടും ചെയ്തുകൊണ്ട് രണ്ടു ദിവസം മുമ്പ് മിക്കവാറും നാളെയോ മറ്റന്നാളോ സൽമാ വീണ്ടും മുന്നിലേക്ക് റൗളാ ഷരീഫിന്റെ മുന്നിലേക്ക് ഞാൻ ചോദിച്ചു എം ബി ബി എസിന്റെ അവസാന സെമസ്റ്റർ പൂർത്തിയാക്കണ്ടേ അല്ലാന്റെ റസൂ ഉഴക്കണ്ട എനിക്കിനി ജീവിതം വേണ്ട എനിക്കിനി ദുനിയാവ് വേണ്ട അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള എന്റെ മനസ്സിന്റെ അടുപ്പം എന്റെ ഹബീബിനെ കാണാൻ കിട്ടിയ ഭാഗ്യം ഞാൻ ഇനി വീണ്ടും പഠിത്തത്തിലേക്ക് തിരിഞ്ഞാൽ എന്റെ മനസ്സിൽ ലഹരി കുറഞ്ഞു പോകുമോ എന്ന് ഞാൻ പേടിക്കുന്നു ഞാൻ നിർബന്ധിച്ചു പറഞ്ഞു പാടില്ല പഠിക്കണം ഡോക്ടറാകണം എന്നിട്ട് ഡോക്ടറായ സൽമാ മുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ പോയിട്ട് സ്ത്രീകളെ വീടുകളിൽ വിളിച്ചുകൂട്ടി പ്രസംഗിക്കണം അവരോട് തന്റെ അനുഭവം പറയണം സ്നേഹിക്കാൻ പറയണം എം ബി ബി എസ് കാരിയായ സൽമാറയുമ്പോൾ അതിന് ഗുണവും ചലനവും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇൻഷാള്ളാ ഞാൻ മടങ്ങി വരട്ടെ എന്റെ ആഗ്രഹം ഉസ്താദ് പറഞ്ഞതുപോലെ പൂർത്തിയാക്കാം എന്ന് എന്റെ ആഗ്രഹം ഇനി ഒന്നും വേണ്ട എന്നായിരുന്നു പക്ഷേ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അത് പൂർത്തിയാക്കാമെന്ന് വാക്ക് തന്നു നിന്നു ആ പ്രിയപ്പെട്ട പെണ് എന്തിനാ ഞാനിത് പറയുന്നത് ചോറ് വെച്ച് മുടിച്ച് തീർക്കാനുള്ളത് അന്നപെങ്കം ോ നിങ്ങളുടെ ജീവിതം മക്കളെ ഗർഭിണിയായും പ്രസവിച്ചും വളർത്തിയും മക്കൾക്ക് തുണി കഴുകിക്കൊടുത്തും ചോറ് വെച്ചു കൊടുത്തും നശിപ്പിച്ചു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഭർത്താവിനെ പരിചരിച്ചോ നിങ്ങൾ മക്കളെ പരിചരിച്ചോ മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം ഒന്നിച്ചു കൊടുത്തു പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ ആഹ്ലത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനോടൊപ്പമായിരിക്കണം അഞ്ചു നേരം നിസ്കരിക്കണം അല്ലാണ്ട് റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലണം അല്ലാണ്ട് റസൂലിനെ സ്നേഹിക്കണം ിലിട്ട് അരജിച്ചുകൊണ്ടിരിക്കുമ്പോഴും അമ്മികൊണ്ട് അരകല്ലിനിട്ട് അരച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്തുകൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം കുഞ്ഞുങ്ങളെ തൊട്ടലിലിട്ട് ആട്ടിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്തുകൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം വെള്ളം നിങ്ങൾ പൈപ്പിൽ നിന്ന് ബക്കറ്റിലേക്ക് പാന്നുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്തുകൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം അടുപ്പിൽ ആളാരം വെച്ചിട്ട് പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലി പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ തിയേറ്ററിലേക്കുള്ള നടന്മാരെ നടികളുടെ ഫോട്ടോ വെട്ടി ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ട് അരക്കിറുക്കുമായി നടക്കുന്ന ചെറുപ്പക്കാരാ നിർത്തുകാലിന്റെ ഈ കിറുക്ക് നീ പ്രവാചക പ്രേമം കൊണ്ട് ഭ്രാന്തരാവുക പ്രവാചക പ്രേമത്തിന്റെ ലഹരി നിന്റെ ഹൃദയത്തിൽ മഹാനായ മുത്തലി മുഹമ്മദ് മുസ്തഫ ാഹു അലൈഹി വസ്ലം തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഹൃദയം നിറയട്ടെ ചെയ്യുമാറാകട്ടെ പ്രവാചകനോടുള്ള പ്രേമം പ്രവാചകനോടുള്ള ഇഷ്ടം അതുകൊണ്ട് ഹൃദയം നിറയണം അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കണം കിട്ടുന്ന സമയം മൊത്തം സ്വലാത്തിയേറ്റണം വെറുതെ ഇരിക്കുമ്പോൾ നടക്കുമ്പോൾ ഭക്ഷണം പാകം ചെയ്യുന്ന പെങ്ങന്മാരും ഭക്ഷണത്തിന് പോകുന്ന സഹോദരന്മാരും എല്ലാരും അവരുടെ ഓരോ സെക്കൻഡുകളും അല്ലാന്റെ റസൂലിനെ ഓർത്ത് സ്വലാത്ത്